എന്താണ് ഡയാലിസിസ്? പലർക്കും വളരെയധികം സംശയമുള്ള, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഭയപ്പെടുന്നൊരവസ്ഥയാണ് ഡയാലിസിസ്. നമ്മുടെ ശരീരത്തിലെ കിഡ്നിയുടെ പ്രവർത്തനം ശരിയായിട്ട് നടക്കാത്തപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയാലിസിസിൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ കിഡ്നി ശരിയായിട്ട് പ്രവർത്തിക്കാത്തപ്പോൾ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ്, മെറ്റബോളിക് ആയിട്ടുള്ള പല വേസ്റ്റുകളും ശരീരത്തിൽ കൂടുതലായി കെട്ടി നിൽക്കുന്നു. ഇങ്ങനത്തെ അവസ്ഥയിൽ ഈ ടോക്സിൻസ് നമ്മുടെ പല അവയവങ്ങളെ ബാധിക്കുകയും പല രീതിയിലുള്ള സിംറ്റംസ് ആയിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. ഡയാലിസിസ് ഒരിക്കലും നമ്മളൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലാതെ എപ്പോഴും പലരും ചിന്തിക്കും dialysis is the end of life. ഒരിക്കലുമല്ല. ഡയാലിസിസ് തന്നെ കൃത്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നാൽ തുടരെ നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഡയാലിസിസ് നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിൽ പ്രധാനമായും ഒരു ആർട്ടിഫിഷ്യൽ ഡയലൈസർ എന്ന് പറഞ്ഞ ട്യൂബുണ്ട്. അതിനാണ് ആർട്ടിഫിഷ്യൽ കിഡ്നി. ഒരു ഡയലൈസർ എന്ന് പറഞ്ഞ ട്യൂബിന് ആർട്ടിഫിഷ്യൽ കിഡ്നി എന്ന് നമ്മൾ പറയുന്നു. ഈ ആർട്ടിഫിഷ്യൽ കിഡ്നിയിലൂടെ രണ്ട് സൈഡിൽ കൂടെ നമ്മൾ ഒരു സൈഡിൽ കൂടെ രോഗിയുടെ ബ്ലഡും മറ്റേ സൈഡിൽ കൂടെ ഡയാലിസിസ് സൊല്യൂഷനും നമ്മൾ ആ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ്റെ സഹായത്തോടു കൂടെ നമ്മൾ ഒഴുക്കി വിടുന്നു. അപ്പോൾ ഈ പ്രക്രിയയിൽ ഈ നമ്മുടെ രോഗിയുടെ ബ്ലഡിലുള്ള വേസ്റ്റ് പ്രോഡക്ട്സ് എല്ലാം ഈ ഡയാലിസിസ് സൊല്യൂഷനിലേക്ക് മാറി ബ്ലഡ് പൂർണ്ണമായി പ്യൂരിഫൈഡ് ആയിട്ട് ഒരു പരിധി വരെ കിട്ടാവുന്നതും ആണ്. അപ്പോൾ നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം ആ ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ഇത് ഡയലൈസർ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ കിഡ്നി ഏറ്റെടുക്കുന്നതാണ്. അപ്പോൾ എന്തെല്ലാം കണ്ടീഷനിലാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്? ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്ന പ്രക്രിയയാണ് ഡയാലിസിസ്. പ്രത്യേകിച്ച് ഒന്ന് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ക്രോണിക് കിഡ്നി ഡിസീസസ് ചെയ്യാം. അതായത് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ചെയ്യുമ്പോൾ യൂഷ്വലി താൽക്കാലികമായിട്ടാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്. ക്രോണിക് കിഡ്നി ഡിസീസ് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ തുടരേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള പ്രത്യേക കാരണങ്ങൾ എന്ന് പറയുന്നത്, മരുന്ന് കൊടുത്തിട്ടും ശ്വാസമുട്ടൽ മാറുന്നില്ല, നീര് മാറുന്നില്ല, മരുന്ന് കൊടുത്തിട്ടും പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടി നിൽക്കുന്നു, ശരീരത്തിലെ ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കുന്നു, അതേപോലെ വിട്ടുമാറാത്ത ഛർദിൽ, അപസ്മാരം പോലുള്ള പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയെല്ലാം വരുമ്പോൾ നമ്മൾ പൊതുവെ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഡയാലിസിസിലേക്ക് കടക്കുന്നതാണ്. ഡയാലിസിസ് ഒരിക്കലും എൻഡ് ഓഫ് ലൈഫ് അല്ല. ഡയാലിസിസ് തന്നെ തുടരെ ചെയ്ത് പോകുന്ന എത്രയോ രോഗികളുണ്ട്. കൃത്യമായി നമ്മുടെ ജീവിതശൈലി മാറ്റി ഡയാലിസിസ് പ്രക്രിയയായിട്ട് ചിട്ടപ്പെടുത്തി വന്നാൽ ഡയാലിസിസ് തന്നെ ലോങ് ടേം ആയിട്ട് നല്ല ഔട്ട്കംസ് കിട്ടാവുന്നതാണ്. ഏറ്റവും നല്ല ചികിത്സ ക്രോണിക് കിഡ്നി ഡിസീസ് വരുമ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ റീനൽ ട്രാൻസ്പ്ലാന്റ്, കിഡ്നി മാറ്റിവെക്കൽ തന്നെയാണ്. പക്ഷെ അതുവരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ഡയാലിസിസിൻ്റെ കൂടെ സാധിക്കുന്നതാണ്.